നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വാട്സപ്പിനകത്ത് തുടർച്ചയായിട്ട് 2-3 ദിവസമായി നമ്മൾ പുതിയ പുതിയ ഫീച്ചറുകൾ പരിചയപ്പെടുത്താണ്. വാട്സപ്പിൻ്റെ ഓരോ അപ്ഡേറ്റിലും പുതിയ പുതിയ ഫീച്ചറുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 3 ദിവസമായി തുടർച്ചയായിട്ട് വാട്സപ്പിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ നമ്മൾ പരിചയപ്പെടുത്തി. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വാട്സപ്പിനകത്ത് പുതിയൊരു ഫീച്ചർ കൂടി പരിചയപ്പെടുത്താണ്. കഴിഞ്ഞ ദിവസം വന്നൊരു ഫീച്ചറാണ്. എന്താണ് നോക്കാം, വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താണ് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പിനകത്ത് നമ്മൾ വാട്സപ്പിൽ സ്റ്റിക്കർ സ്വന്തമായി നമ്മുടെ സുഹൃത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഉപയോഗിച്ച് സ്വന്തമായിട്ട് സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്തതിനെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. നമ്മുടെ ഇമോജി ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ സ്റ്റിക്കർ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് യൂസ് ഫോട്ടോ ഉപയോഗിച്ച് സ്റ്റിക്കർ ചെയ്യാൻ സാധിക്കും. എന്നാൽ വാട്സപ്പിനകത്ത് കഴിഞ്ഞ അപ്ഡേറ്റിൽ വന്ന പുതിയൊരു ഫീച്ചർ, നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അയച്ചു തരുന്ന സ്റ്റിക്കറുകൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇങ്ങനെ നമ്മുടെ സുഹൃത്തുക്കൾ അയക്കുന്ന സ്റ്റിക്കറിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നേരത്തെ നമുക്ക് സേവ് ചെയ്യാൻ ആഡ് ഫേവറേറ്റ് എന്നുള്ള ഫീച്ചർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ Whatsapp അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് പുതിയ ഫീച്ചർ കൂടെ ലഭിക്കും. അതായത് ഈ ഒരു സ്റ്റിക്കർ നമുക്ക് എഡിറ്റ് സ്റ്റിക്കർ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ സ്റ്റിക്കർ, അതായത് നമ്മുടെ സുഹൃത്ത് അയച്ചു തന്ന സ്റ്റിക്കറിനകത്ത് മുകളിൽ ടെക്സ്റ്റ് ചെയ്യാനോ എന്തെങ്കിലും ഇതുപോലെ ടെക്സ്റ്റ് ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ കളറിൽ എന്തെങ്കിലും ടൈപ്പ് ചെയ്യാനോ ഒക്കെ സ്റ്റിക്കർ എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യം Whatsapp കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മുടെ സുഹൃത്തുക്കൾ അയക്കുന്ന സ്റ്റിക്കറിൽ തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ രണ്ടാമത്തെ ഫീച്ചർ ക്രിയേറ്റ് your own എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റിക്കർ ക്രിയേറ്റ് ചെയ്യാനുള്ള സൗകര്യം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സുഹൃത്ത് എന്തെങ്കിലും സ്റ്റിക്കർ അയച്ചാൽ ഒന്നുകിൽ ആ സ്റ്റിക്കർ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ആ സ്റ്റിക്കർ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് സ്വന്തമായിട്ട് ഒരു നേരത്തെ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ പോലെ യൂസ് എ ഫോട്ടോ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് Whatsapp തന്നെ സ്റ്റിക്കറാക്കി തരികയും ഇത് ഇതുപോലെ അയച്ചു കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുൾ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.